പ്രിയമുള്ളവരെ, നമ്മുടെ കെ എസ് ആർ ടി സിയുടെ ബാക്ക് സൈഡ്, അത് മാളക്കടവിന്റെ ഫ്രണ്ട് വശമാണ് ഈ കാണുന്നത്. ആ കെ എസ് ആർ ടി സിയുടെ ബാക്കിൽ നേരെ പമ്പുണ്ട്, ഡീസൽ പമ്പ്. അത് മിക്കവാറും അവിടെ നിന്ന് എന്തെങ്കിലും ഉള്ള പ്ര- പ്രശ്നങ്ങളായിരിക്കുള്ളൂ. ഇവിടെ ആകെ കത്തി നിറന്ന് നാശമായിക്കൊണ്ടിരിക്കേ. ഇവിടെ അവർ കടത്താൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ ഫയർ ഫോഴ്സിനെ അറിയിച്ചാന്നറിയില്ല. എടാ, ഫയർ ഫോഴ്സിനെ വിളിച്ചാ? ആ ഫയർ ഫോഴ്സിനെ വിളിക്കായിരുന്നില്ലേ? ഹലോ, ഏ, നിങ്ങളെ കൂട്ടിയാ കൂടൂലട്ടാ.
എന്താ പറയാ, മാള K S R T C സമീപം പെണ്ണിന് തീ പിടിച്ചു.
ആ, ഇത് ആ ഡീസൽ ഇതുണ്ട്, അതിന്റെ അതിന് തീ പിടിച്ചിട്ടുണ്ട് അവിടെ നിന്ന് വഴിക്കുള്ളത്. നിങ്ങളെ ഫയർ ഫോഴ്സിനെ വിളിച്ചാ?
ചേച്ചി, മാള K S R T C സമീപേ പെണ്ണിന് തീ പിടിച്ചിട്ടുണ്ട്.
വിളിച്ചാ?
പെണ്ണ് കത്തിക്കൊണ്ടിരിക്കുക.
മാളയ്ക്ക് വിളിച്ചു പറയാന്നാ? അപ്പൊ നിങ്ങൾക്ക് ഇവിടുത്തെ സ്റ്റേഷൻ ഇതറിയില്ലേ?
നമ്മൾ വിളിച്ചോണ്ടാ അവർക്ക് പെട്രോൾ കാശ് കൊടുക്കാൻ.
ഇത്രയും വലിയ കെ എസ് ആർ ടി സിക്ക് മാള ഫയർ സ്റ്റേഷന്റെ നമ്പർ അറിയാൻ പാടില്ലെന്ന്. അക്രമോയി സംഭവം തന്നെ.
ഇവന്മാരിത് പൂട്ടിക്കാൻ നടക്കണ.